വെള്ളക്കെട്ടിൽ വലഞ്ഞ് cherpulassery നഗരം. കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത വിധം ചെളിക്കുളമായി മാറിയിരിക്കുകയാണ് നഗരം. ഗതാഗത പരിഷ്കരണത്തിന്റെ ഭാഗമായി കുഴികൾ താൽക്കാലികമായി അടയ്ക്കുമെന്നും അനധികൃത പാർക്കിംഗ് തടയുമെന്നുമൊക്കെ നഗരസഭ അറിയിച്ചിരുന്നെങ്കിലും യാതൊരു നടപടികളും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല.
2 ദിവസം ശക്തമായ മഴ പെയ്തതോടെ cherpulassery നഗരത്തിലെ കാഴ്ചയാണിത്. റോഡേതെന്ന് തെരഞ്ഞു കണ്ടുപിടിക്കണം. കാളപൂട്ടുകണ്ടത്തിന് സമാനമാണ് ചില ഭാഗങ്ങൾ. അയ്യപ്പൻകാവ് മുതൽ കച്ചേരിക്കുന്ന് വരെ നീളുന്ന ടൗണിൽ സകലയിടത്തും വെള്ളക്കെട്ടാണ്. നഗരത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഒഴുകിയെത്തുന്ന വെള്ളം ഒരുമിച്ച് കൂടുന്നത് നഗരമധ്യത്തിലാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റൽ ജംഗ്ഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെ തോട് കണക്കെയാണ് വെള്ളം റോഡിലൂടെ ഒഴുകുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പ്രവൃത്തികൾ നടക്കുന്ന ചാലിലെ ചെളിവെള്ളവും മോട്ടോർ വെച്ച് അടിച്ചുവിടുന്നത് റോഡിലേക്ക് തന്നെ. ഇത് കാരണം കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത വിധം വെള്ളം പരന്നൊഴുകുകയാണ്. നഗരനവീകരണ പ്രവൃത്തികളെ പഴിചാരി നഗരസഭ തടിതപ്പുമ്പോൾ എങ്ങനെ ഇതുവഴി യാത്ര ചെയ്യുമെന്ന ചോദ്യമാണ് ആളുകളിൽ നിന്ന് ഉയരുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ തന്നെ ഈ സംഭവം വന്നെടുത്ത് പോയി പത്രത്തിൽ വാർത്തയാക്കിയത്, അല്ലെങ്കിൽ ടിവിയിൽ ന്യൂസിൽ കൊടുത്തിരുന്നതാണ്. ഇതുവരെ അതിനൊരു മാറ്റവും വരുത്തിയിട്ടില്ല. നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും കൗൺസിലർമാരോടാണെങ്കിലും പ്രതിപക്ഷവും ഭരണപക്ഷമായിട്ടുള്ള കൗൺസിലർമാരോടും അതുപോലെ വ്യാപാരി വ്യവസായിയുടെ നേതാക്കന്മാരോടൊക്കെ സംസാരിച്ചതാണ് ഈ കാര്യത്തെക്കുറിച്ചിട്ട്. ഇതുവരെ ഒക്കെ 2 ദിവസം കൊണ്ട് ക്ലിയർ ചെയ്യാം, 2 ദിവസം കൊണ്ട് ക്ലിയർ ചെയ്യാമെന്ന് പറയാമെന്നല്ലാണ്ട് കഴിഞ്ഞ 4-ഓ 5-ഓ മാസമായി ഈ വെള്ളം ഇതുപോലെ കിടക്കുന്നു. ഇതിനൊരു മാറ്റം വരുത്താൻ ഇന്ന് വരെ ഒരാളും വന്നിട്ടില്ല. ഇതിനിടയിൽ റോഡ് പണിക്കാർ വന്നിരുന്നു. അവർ വേറെ ഏതെങ്കിലും ഭാഗത്ത് റോഡ് പൊട്ടിക്കുമ്പോൾ അത് കൊടുത്തിട്ടേരാന്ന് പറഞ്ഞു. അത് വന്നില്ല. മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നൊന്നുമില്ല. പലരും ആ കുഴിയിലേക്ക് ഇറങ്ങും, പിന്നെ കയറാൻ പറ്റാതെയാവും. ഉന്തി കൊണ്ടുപോകുന്ന ഒരിക്കൽ ഒരു കാറ് കുടുങ്ങിയിട്ട് ആ കാറ് 4-ഓ 5-ഓ ആൾക്കാർ കൂട്ടിയിട്ട് വലിച്ചു കയറ്റുകയാണ് ചെയ്തത്. ഇതുപോലെ ബൈക്ക് യാത്രക്കാർ അവരാണെന്നുണ്ടെങ്കിൽ അതിലിറങ്ങിയാൽ പിന്നെ കയറില്ല, മറിയേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇപ്പൊ നീ തന്നെ കണ്ടിട്ടുണ്ടാവും ഒരു ബൈക്കുകാരൻ വന്ന് കുടുങ്ങിക്കഴിഞ്ഞത്. ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് ഒരാൾക്ക് ഇതിനെ കൃത്യമായിട്ട് നടന്നു പോകാൻ കഴിയുന്നില്ല. റോഡ് ഇപ്പോൾ പുതിയ ഒരു കുഴി കുഴിച്ചിരിക്കണ് കേരള വാട്ടർ അതോറിറ്റിക്കാർ. അത് കാരണം റോഡ് പാലത്തിന്റെ മുകളിൽ കൂടി ഇല്ല, താഴത്തു കൂടി നടക്കാൻ പറ്റാത്തൊരവസ്ഥ. മൊത്തത്തിൽ ചളിയും വെള്ളവും വെള്ളക്കെട്ട് കാരണം വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ഇവിടെ ഉള്ളത്. മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പുറത്തു പോകുന്നില്ല, ഇവിടെ എവിടെയെങ്കിലും കെട്ടിക്കിടക്കും. ഇപ്പൊ നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്താലേ നമ്മുടെ കടലുള്ളിൽ കൂടിയൊക്കെ വെള്ളം കയറിയിട്ടും മറ്റു കാര്യങ്ങളും ആയിട്ടുള്ളത്.
ഗതാഗത പരിഷ്കരണത്തിന്റെ ഭാഗമായി നഗരത്തിലെ കുഴികളടച്ച് യാത്ര സുഗമമാക്കുമെന്ന് നഗരസഭയുടെ നേതൃത്വത്തിൽ ചേർന്ന ട്രാഫിക് കമ്മിറ്റി യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നുവെങ്കിലും ഒന്നും നടപ്പാക്കാൻ ആരും മുന്നോട്ട് വന്നിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ നഗരത്തിലെ കാര്യങ്ങൾ ആരാണ് ഇപ്പോൾ നിയന്ത്രിക്കുന്നത് എന്നത് തന്നെ അറിയില്ല. തോന്നിയ പോലെയായിട്ടുണ്ട് കാര്യങ്ങൾ. ഇതിന്റെയെല്ലാം ദുരിതം പേറുന്നത് നഗരത്തിലെത്തുന്ന യാത്രക്കാരും വ്യാപാരികളുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.